Hello, welcome to Sudha's world. എല്ലാവർക്കും നമസ്കാരം. hello friends, ഇന്ന് സുധാ മേനോൻ സുധാസ് വേൾഡിലെ രണ്ട് തോരൻ കം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണ് വന്നിരിക്കണേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കുക. ഒന്ന് മുള്ളങ്കി വെച്ചിട്ടും പിന്നെ ഒന്ന് മത്തൻ വെച്ചിട്ടും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. അപ്പോൾ വരും, നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഇപ്പോൾ കണ്ടു നോക്കാം. ഇപ്പോൾ ഇത് ഒരു മുള്ളങ്കി, വെള്ള വലിയ മുള്ളങ്കിയാണ്, നല്ല ഫ്രഷായിട്ടുള്ള ഒരു മുള്ളങ്കിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനെ നമ്മൾ തൊലി കളഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പൊടിയല്ല, പക്ഷെ പൊടിയായിട്ട് നറുക്കിയിരിക്കുകയാണ്. ഇതൊരു ഒരു മുള്ളങ്കി രണ്ടാൾക്കൊക്കെ ധാരാളം മതിയാവും. അപ്പോൾ ഞാനിനി ഇതിൽ പാൻ വെച്ചിട്ട്, ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച്, എന്ത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് കടുക് ഇടുകയാണ്. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ. ചില മുള്ളങ്കിക്ക് വലിയ വേവൊന്നുമില്ല. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കടുക്, കടുക് ഇട്ടതിന് ശേഷം ജീരകവും കറിവേപ്പിലയും ഇതിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റുക. രണ്ട് പച്ചമുളക്, കുറച്ച് എരിവുള്ളതാണ്, കീറിയിട്ടു. അതിനുശേഷം പിന്നെ ഇടുന്നതാണ് വെളുത്തുള്ളി. ഇതൊരു ആറേഴ് വെളുത്തുള്ളി നന്നായി ചോപ്പ് ചെയ്തിട്ടുണ്ട്, നാളെ നല്ല മണം വരും. അതൊന്ന് നല്ലോണം വഴറ്റി നല്ല വെളുത്തുള്ളിയുടെ മണം വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർക്കാൻ പോണത്. ഞാൻ വലിയ ഉള്ളി ഇട്ടാൽ ഇതിലേക്ക് ഇതൊരു മധുരിക്കാനുമായി തോന്നും. എനിക്ക് ചെറിയ ഉള്ളിയാണ് ഇഷ്ടം, നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ഉള്ളി ഇടാം. ഞാനൊരു ഏഴെട്ട് ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തിട്ട് നന്നായി ചോപ്പ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായി വഴറ്റിയിട്ട് ഉപ്പിടുക. ഉപ്പിട്ട് ആ ഉള്ളി ഒന്ന് വേഗം ഒന്ന് വഴന്ന് കിട്ടുമല്ലോ. അതിനുശേഷം ഞാനിതാ മുള്ളങ്കി ഇട്ടു. മുള്ളങ്കി ഇട്ടിട്ട് നന്നായി ഇളക്കുക. തീരെ വെള്ളമൊന്നും വേണ്ട. ഇത് ഒന്നൊരു മിനിറ്റ് അടച്ച് വെക്കുമ്പോഴേക്കും നല്ലോണം വെള്ളം വരും. ഇനി അതിനുശേഷം അതിലേക്ക് മഞ്ഞൾ മഞ്ഞളിടാം. പിന്നെ ഇത് കുറച്ച് അങ്ങനെ ഒരു ഒരു അത്രയൊരു സോഫ്റ്റായിട്ടുള്ള വെജിറ്റബിൾ ആയതുകൊണ്ട് നമുക്ക് അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചേർക്കാം. ഞാൻ കുറച്ച് എരിവുള്ള പച്ചമുളകാണ് ചേർത്ത്, അല്ല മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് ഇനി അടച്ച് വെക്കാം നമുക്ക്. ഇപ്പോൾ അത് അടച്ച് വെച്ചിട്ട് നന്നായി വെന്ത് വന്നു. ഇനിയിപ്പോൾ ഞാനിതിനെ ഒരു ഒരു ടീസ്പൂൺ തേങ്ങ, വലിയ ആവശ്യമൊന്നുമില്ല, പക്ഷേ ഇത് ഇട്ടു തന്നെ അറിയില്ല. ഇത് ഈ മെഴുക്ക് പുരട്ടി പറയുന്ന സാധനം ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്, ചോറിൻ്റെ കൂടെ നന്നായിരിക്കും. അപ്പോൾ ഇപ്പോൾ എൻ്റെ മുള്ളങ്കി മെഴുക്ക് പുരട്ടി റെഡിയായി. ഇനി അടുത്തതാണ് എൻ്റെ മത്തൻ കൊണ്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ ഇതിനെ ഞാനൊരു പാനിലേക്ക് ആക്കട്ടെ. ഇപ്പം എൻ്റെ മുള്ളങ്കി മെഴുക്ക് പുരട്ടി ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞങ്ങളാരും ഇത് കഴിച്ച് നോക്കിയിട്ടുണ്ടാവില്ല, പക്ഷെ വളരെ ടേസ്റ്റിയാണ് ഈ സാധനം.
അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത മത്തനിലേക്ക് കടന്നു പോകാം. ഇതെനിക്ക് കിട്ടിയിരിക്കണത് പച്ച മത്തനാണ്. കാണാൻ നല്ല മഞ്ഞ കളറുണ്ട് കണ്ടോ, നല്ല ഗ്രീനാണ് പുറം. മത്തൻ അധികം മധുരിച്ച് മധുരമുള്ളൊരു സാധനമായതുകൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ നന്നായിരിക്കില്ല. പക്ഷെ പച്ച മത്തനാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ അത് കുറച്ച് ഒരു കിഴങ്ങുമാതിരത്തുള്ളൊരു മത്തനാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ അതിനെ ഞാനിനി ഒന്ന് കഴുകി വൃത്തിയാക്കി ഉള്ളിലത്തെ ആ അതെല്ലാം കളഞ്ഞ് ഞാനൊരു സ്ക്വയർ പീസസായിട്ട്, ഇതൊരു സ്ക്വയർ പീസ് എന്ന് പറയാം, അങ്ങനെയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, പച്ചമത്തനായതുകൊണ്ട്. കുറച്ച് വലുപ്പമുണ്ട്, ഒരുപാട് ചെറുതായിട്ടല്ല, കുറച്ച് കുറച്ച് കഷ്ണം സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തു. ഇനി ഞാനൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്തെണ്ണ വേണമെങ്കിലും ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ കടുക് ഇടാൻ പോവാണ്. കടുകിട്ട ശേഷം കുറച്ച് ഉഴുന്ന് പരിപ്പ്, രണ്ട് നുള്ളി ജീരകം കേട്ടോ. ഉഴുന്നുപരിപ്പും കറിവേപ്പില ഇട്ട ശേഷം അതൊന്ന് മണം വരുന്ന സമയത്ത് ഒരു രണ്ട് നുള്ളി ജീരകം, എന്താ വെച്ചാൽ ജീരകം തേങ്ങ ചതച്ചയിലും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരും. അതിനുശേഷം നമുക്ക് നല്ല മണം വരട്ടെ. അതിനുശേഷം നമുക്ക് എന്താ വേണ്ടത്? വെളുത്തുള്ളി. വെളുത്തുള്ളി ഇതിൽ മസ്റ്റാണ് കേട്ടോ. വെളുത്തുള്ളി ചേർത്തിട്ട് നല്ല മണം വരണ വരെ ഒന്ന് വഴറ്റുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഉള്ളി ചേർക്കാം. ഞാൻ ഇതിലും ചെറിയ ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയുടെ വിലയൊന്നും നോക്കാനൊന്നും പോയിട്ടില്ല, ടേസ്റ്റ് മാത്രമേ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം ചേർത്തിട്ടുണ്ട്. പത്ത് ചെറിയ ഉള്ളി നന്നായി നറുക്കി അതിലേക്ക് ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഞാൻ ഇതിലും രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. എന്താണെന്നറിയില്ല, അതിൽ കുറച്ച് എരിവ് കാണുന്ന കാണാം. അപ്പോൾ ഞാനിനി ഇതിലേക്ക് എന്തായാലും മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇത് കാണാനും നന്നായിരിക്കില്ല. അപ്പോൾ ഞാനിനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, അതിനുശേഷം കുറച്ച് മുളക് പൊടി ഒരര ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. എന്താ വെച്ചാൽ എനിക്ക് പേടിയാണ്, പച്ചമുളകിന് കുറച്ച് എരിവുണ്ട് എന്നാണ് തോന്നണം, ഒരുപാട് എരിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ നന്നായി വഴറ്റിയിട്ട് പിന്നെ നമുക്ക് നല്ല മുളക് പൊടിയുടെയൊക്കെ പച്ചമണവും മഞ്ഞളിൻ്റെയൊക്കെ മണം നല്ലോണം പോയ ശേഷം നമുക്കിനി അതിലേക്ക് നമ്മുടെ ഉപ്പ് ചേർത്തിട്ട് ഫൈനലായിട്ട് മത്തൻ കഷ്ണങ്ങളും ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക.
നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കുക. ഇതിൽ തന്നെ കൂടുതലായിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, എന്നാലും വെള്ളം ഒരു രണ്ട് പ്രാവശ്യം കൈ കൊണ്ട് ഞാൻ തെളിച്ച് കൊടുത്തു. അങ്ങനെ ഇതിനെ നന്നായി ഇളക്കിയ ശേഷം നമുക്കതിനെ അടച്ച് വയ്ക്കാം. എണ്ണ പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് കഴിഞ്ഞിട്ട് ഒഴിക്കാം. അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം ഇളക്കി നോക്കി. എന്നിട്ട് ഇതാണ്ടോ ഇപ്പോൾ വെന്ത് വന്നു. പിന്നെ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഈ മത്തനും കുറച്ച് തിരക്കില്ല, നല്ല ടേസ്റ്റാണ്. എനിക്ക് മത്തൻ ഇങ്ങനത്തെ വെച്ചാൽ വലിയ താല്പര്യമില്ലാത്ത ആളാണ്, പക്ഷെ എന്നാലും ഇത് നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ ഒരു സ്പൂൺ തേങ്ങയും ജീരകവും കൂടെ ചതച്ചു, എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. മത്തൻ എന്ന് പറയുന്ന സാധനം ഇഷ്ടമുള്ളവർക്ക് എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, അവർക്ക് ഇതിങ്ങനെ ഉണ്ടാക്കിയാലും ഇഷ്ടമായിരിക്കും. മത്തൻ ഓലം വെക്കുന്നതും പുളിങ്കറി വെക്കുന്നതൊക്കെയാണ് നല്ല ടേസ്റ്റ്. പിന്നെ എരിശ്ശേരി വെക്കും ചിലവർ. അപ്പോൾ അങ്ങനെ എൻ്റെ ഈ മത്തൻ മെഴുക്ക് പുരട്ടി കം തോരൻ ശരിയായി. ഇതിനെ ഞാൻ ഇനി ഒരു പാത്രത്തിലാക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ എൻ്റെ ഈ രണ്ട് മെഴുക്ക് പുരട്ടിയും കണ്ടു എന്ന് വിചാരിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരിക, പിന്നെ അത് മാത്രമല്ല അതിനെ കമൻസ് ഇടുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിനെ ഒരു പാത്രത്തിലാക്കി. ഇനി നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്ന മാതിരി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് തരിക. ആസ് യൂഷ്വൽ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എൻ്റെ വീഡിയോ രണ്ടെണ്ണം ഇട്ടതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ നല്ലൊരു റെസിപ്പിയായിട്ട് വരും വരെ it's bye from Sudha Menon. ഇത് രണ്ടും കണ്ടിട്ട് നിങ്ങളെൻ്റെ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് തരിക. ആസ് യൂഷ്വൽ ഞാൻ ചോദിക്കുന്ന മാതിരി എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Bye from Sudha Menon.